എന്താണെന്നറിയില്ല, മനസ്സിലൊരു വല്ലായ്മ, ഒരു ഭാരമുള്ള അവസ്ഥ, സന്തോഷം അറിയുന്നതേയില്ല, സന്തോഷിക്കാൻ കഴിയുന്നതേയില്ല. വലിയ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനൊന്നുമില്ല പറയാനായിട്ട്. പക്ഷേ ഒരു സുഖമില്ല, ജീവിതത്തിലൊരു മടുപ്പ്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും അനുഭവിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. വെറും സ്വാഭാവികമായ കാര്യമാണെന്ന് കരുതരുത്. ഇതൊരു സ്വാഭാവികമായ കാര്യമല്ല. ജീവിതത്തോടൊരു മടുപ്പ് തോന്നുക, എന്തായാലും എന്താണ് മുമ്പോട്ട് പോകേണ്ടതെന്നൊരു അവസ്ഥയില്ലാത്തത്. ഇതിന് നമ്മൾ പറയുന്നത് മനസ്സിൽ കയറി നിൽക്കുന്ന കുറേ ബാഗേജുകളുടെ ആകത്തുകയാണ്. ചെറുതായിട്ട് കാണണ്ട, അവസാനം എത്തിപ്പെടുന്നത് അതിഭയാനകമായ ആങ്സൈറ്റിയിലും ഡിപ്രഷനിലേക്കുമാണ്. ഇവിടെ ചെയ്യേണ്ടത് ഒന്ന് മനസ്സിനൊന്ന് പുതുക്കി പണിയണം, ജീവിതത്തെ ഒന്ന് പുതുക്കി എഴുതണം. ഇത് അത്യാവശ്യമാണ്. ഇത് കറക്റ്റായ സമയമാണ് നിങ്ങൾക്കിത്. 2026-ലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന് വേണ്ടി ഒന്ന് തയ്യാറാവുക, അത് പ്രാവർത്തികമാക്കുക. സാധാരണയായിട്ട് എല്ലാവർക്കും, ഒരുപാട് മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്? ജീവിതത്തിൽ നമുക്ക് ഓരോ ദിവസവും വേണ്ടത് എന്താണെന്നറിയാതെ എന്തോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ, അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി എങ്ങനെയാണ് ജീവിതം സന്തോഷകരമാക്കേണ്ടതെന്ന് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്താലോ സ്വാഭാവികമായിട്ടും നമുക്ക് കൃത്യമായി മനസ്സിനൊന്ന് ലളിതമാക്കണം, ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കണം, ബന്ധങ്ങളെല്ലാം ഒന്ന് മെച്ചപ്പെടുത്തണം, ഉറക്കവും ആരോഗ്യവും എല്ലാം ഒന്ന് പുനഃക്രമീകരിക്കണം. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ കണ്ടെത്താൻ സാധിക്കണം. ഇത് സാധ്യമാകുന്ന നമ്മുടെ കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്നത്, സന്തോഷത്തിലേക്കുള്ള യാത്ര. ഇത് നിങ്ങളെ കാത്തിരിക്കുന്ന ഏറ്റവും വളരെ മനോഹരമായ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ഈ 2026 എത്തുമ്പോഴേക്കും. അപ്പോൾ എനിക്ക് സന്തോഷം വേണം എന്നാഗ്രഹിക്കുന്നവർ താഴെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അഡ്മിൻ നമ്പറിൽ വിളിക്കൂ. ഇന്ന് തന്നെ, ഇന്നാണ് നമ്മൾ ആ പുതിയ കോഴ്സ് ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക, ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനായിട്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം. നന്ദി. Dinesh Mungath signing off. Thank you very much.